ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി പറഞ്ഞേ. എൻ്റെ ദൈവമേ, എല്ലാവരും പോയി പള്ളിക്കൂടം പിള്ളേരെ പോലെയാണോ നിങ്ങൾ? ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഹല്ലേലൂയ.
എൻ്റെ പേര് അരുൺ. ഞാൻ 2014 മുതൽ ഈ പള്ളിയിൽ വരുന്ന ഒരാളാണ്.
എവിടുന്നാണ് ഈ പള്ളി വരുന്നത്? വീട് എവിടെയാ?
പുതുപ്പള്ളി.
പുതുപ്പള്ളി.
അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കുറേ അനുഗ്രഹങ്ങളാണ് ഞാൻ പറയുന്നത്. അന്ന് ആദ്യം എൻ്റെ സുഹൃത്തുക്കളാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരോടൊപ്പം വരുമെങ്കിലും അന്ന് എനിക്ക് വലിയ വിശ്വാസം ഉണ്ടായില്ല. പക്ഷേ പിന്നീട് അന്തോണിയോസ് പുണ്യാളൻ എന്നെ ഇവിടെ എത്തിച്ചു. ഞാൻ അന്ന് ഒരിക്കൽ റൊട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായി കണ്ണൊന്ന് പരിശോധിച്ചപ്പോൾ കണ്ണിൻ്റെ ഞരമ്പ് ചുരുങ്ങുന്നതായി കാണപ്പെട്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ചുരുങ്ങിയാൽ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നീട് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഒരു വർഷം കഴിഞ്ഞ് പരിശോധിച്ചപ്പോൾ പറഞ്ഞു, കണ്ണിൻ്റെ ഞരമ്പ് ചുരുങ്ങുന്നതല്ല, അത് ജനിച്ചപ്പോൾ മുതൽ അങ്ങനെയാണ്, അതുകൊണ്ടത് കൂടത്തില്ല
ജനിച്ചപ്പം മുതൽ ഈ കണ്ണിന് പ്രശ്നമുള്ളതാണ്. നോക്കിയ മക്കളെ, നമ്മൾ പലരുടെയും അവസ്ഥ, കുഞ്ഞു മക്കളൊക്കെ വരും പക്ഷെ കണ്ണിന് കാഴ്ചയില്ലെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നും.
ഉള്ളതാണ്, അതുകൊണ്ടത് അപ്പോൾ അത് കൂടാൻ സാധ്യതയില്ല, കണ്ണിന് കാഴ്ചക്കുറവൊന്നും സംഭവിക്കില്ല, ഇപ്പോഴത്തെ പോലെ ഗ്ലാസുകൾ ഉപയോഗിച്ചതിൻ്റെ യാതൊരു കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നീട് എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ഡിഗ്രിക്കൊരു സപ്ലി ഉണ്ടായിരുന്നു. പക്ഷേ റീവാലുവേഷൻ വന്നപ്പോൾ ഞാൻ പാസ്സായി. പിന്നീട് ഞാൻ MSWന് കയറി.
ഹല്ലേലൂയ. നോക്കിയേ, വെറുതെ നിങ്ങൾ നോക്കിയിരുന്നു. തോറ്റുപോയത് ജയിച്ചെന്നാ പറയുന്നത്. തോറ്റുപോയ ആള്. ഹല്ലേലൂയ. തോറ്റുപോയവരൊക്കെ ജയിക്കാനുള്ളവനാ മക്കളെ. തോറ്റേന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്. തോറ്റേന്ന് പറഞ്ഞ് ജീവിക്കാനല്ലെന്ന്, ജയിക്കാനുള്ള. നിന്റെ തോൽവിയെപ്പോലും ജയമാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ.
പിന്നീട് ഞാൻ MSWന് കയറി. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എനിക്ക് വലിയൊരു ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു. എനിക്ക് 2 സർജറികൾ നടത്തി. 8 ദിവസം ഞാൻ ICUയിൽ കിടന്നു.
ഹല്ലേലൂയ.
പക്ഷേ
ജീവൻ പോകാൻ പോവാ. ജീവൻ പോകുന്ന തരത്തിൽ ആക്സിഡന്റ് ആയിരുന്നു അല്ലേ?
ആയിരുന്നു വളരെ.
മരണകരമായൊരു ആക്സിഡന്റ് ആയിരുന്നു. പക്ഷെ അതിൽ നിന്ന് കർത്താവ് ഇങ്ങനെ കയറ്റിക്കൊണ്ട് വരിക മക്കളെ. നമ്മളെന്നാ വിചാരിച്ചേക്കുന്നേ? അല്ല, നിങ്ങളെന്നാ എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക, ദൈവത്തെപ്പറ്റി നിങ്ങളെന്താ ചിന്തിച്ചിരിക്കുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെ ICU കിടക്കുക, ബൈക്ക് ആക്സിഡന്റ്, തലയ്ക്കാണ് പരിക്കേറ്റവനെ.
തലയ്ക്ക് ഒരു എല്ല് പൊട്ടിപ്പോയി, തലയിലൊരു എല്ലും പൊട്ടി, കൈയുടെ 2 എല്ലും ഒടിഞ്ഞു. അത് വളരെ സീരിയസ് ആയിരുന്നു. കണ്ണൊക്കെ ഡിസ്ലൊക്കേറ്റ് ആവേണ്ടതായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് യാതൊരു ആപത്തും കൂടാതെ ഒരു 2 മാസം കൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റ് തിരിച്ച് കോളേജിൽ ചെന്നു. ഡോക്ടർമാർക്ക് പോലും ഒരു അത്ഭുതമായിരുന്നു.
ഹല്ലേലൂയ.
ഒരു അത്ഭുതകരമായിട്ട് സൗഖ്യം ഉണ്ടാകുന്നത്.
പിന്നീട് ഞാൻ MSW പാസ്സായി. പക്ഷേ എനിക്ക് വലിയ വരുമാനം കിട്ടുന്ന ജോലികളൊന്നും ലഭിച്ചില്ല. ചെറിയ വരുമാനത്തിലാണ് ഞാൻ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 2023 ഒക്ടോബറിൽ എനിക്ക് അയർലൻഡിന് പോകാൻ ഒരു അവസരം ലഭിച്ചു. അങ്ങനെ ഞാൻ പക്ഷേ
നോക്കിയ മക്കൾ, ദൈവം നിന്റെ പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുക. നിനക്ക് പുതിയ വഴികൾ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങളിവിടെ ഇരിക്കുമ്പോഴുണ്ടല്ലോ, നമ്മളിവിടെ വെറുതെ ഇങ്ങനെ കർത്താവേ എന്നൊക്കെ പറഞ്ഞിരിക്കുക. കർത്താവ് നമ്മളെപ്പറ്റി പ്രവർത്തിച്ചുകൂടെ? എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനായിരിക്കുന്നത് പോലെ ഞാനും പ്രവർത്തന നിരതനാ. God is working, God is at work for you. Hallelujah. ഉച്ചത്തിൽ പറഞ്ഞു ഹല്ലേലൂയാ.
ധാരാളം പേപ്പർ വർക്കുകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടു. അപ്പോൾ ഞാൻ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ തടസ്സങ്ങളെല്ലാം ചൊവ്വാഴ്ചകളിൽ നീങ്ങിപ്പോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ വിസ വന്നു. വിസ വന്നെങ്കിലും ടിക്കറ്റ് എടുക്കാനുള്ള സമയമായില്ല. ഒരു ചൊവ്വാഴ്ച ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ എനിക്ക് ഫോൺ വന്നു, ഈ വെള്ളിയാഴ്ച പോകണം, എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞു.
ഹല്ലേലൂയാ.
അങ്ങനെ 2024 ഏപ്രിൽ 13-ന് എനിക്ക് അയർലൻഡിൽ പോകാൻ അവസരം ലഭിച്ചു. അന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയില്ല. ഒരു വർഷം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള അവസരം ദൈവം എനിക്ക് ഒരുക്കി തന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഹല്ലേലൂയ. നോക്കിയേ, കടന്നുപോയ വഴികളും കടന്നുപോയ നൊമ്പരങ്ങളുമൊക്കെ കർത്താവ് ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുക. ഹല്ലേലൂയ. മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കുട്ടാ. നിന്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നിന്നോട് വലിയ കാരുണ്യം കാട്ടട്ടെ. ദൈവം നിന്നോട് വലിയ ഔദാര്യം. നീ കർത്താവിന് ഇപ്പോൾ മഹത്വം കൊടുക്കുമ്പോൾ നീ മടങ്ങിപ്പോകും. നിനക്കൊരു വലിയൊരു മഹത്വവും ഒരു അനുഗ്രഹം കർത്താവ് തരട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹി. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.